ഇന്നത്തെ എഴുത്തുകാരിൽ ശ്രദ്ധേയനായ എസ് ഹരീഷിന്റെ പട്ടുനൂൽപ്പുഴു എന്ന നോവൽ നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? പട്ടുനൂൽപ്പുഴു ഡി സി ബുക്സാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. പട്ടുനൂൽപ്പുഴുവിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. തീർച്ചയായും ഇത് എൻ്റെ വായന, എൻ്റെ മാത്രം വായനയാവില്ല. എസ് ഹരീഷിന്റെ മീശ, അതുപോലെ ഓഗസ്റ്റ് പതിനേഴ് തുടങ്ങിയ നോവലുകൾ വായനക്കാർക്ക് പരിചിതമായിരിക്കും. അതുകൊണ്ട് തന്നെ അതേക്കുറിച്ച് അധികം പറയുന്നില്ല. പട്ടുനൂൽപ്പുഴു എന്ന നോവൽ ഹരീഷ് തന്നെ പറയുന്നത് പോലെ ഇത് ഒരു ഏകാന്തതയെ അന്വേഷിക്കുന്ന നോവലാണ്. എം മുകുന്ദൻ ഹരീഷിന്റെ നോവലിനെ കുറിച്ച് ഏകാന്തതയൊഴികെ ബാക്കിയെല്ലാം അതിനകത്തുണ്ട് എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പട്ടുനൂൽപ്പുഴു എന്ന നോവലിൽ ഏകാന്തത മാത്രമേ ഉള്ളൂ എന്ന് പറയേണ്ടി വരും. ഫ്രാൻസ് കാഫ്കയുടെ മെറ്റമോർഫോസിസ് എന്ന വിശ്വപ്രസിദ്ധമായ നോവലിലെ നായകൻ ഗ്രിഗർ സാംസയാണ്. ഈ നോവലിന്റെ നായകൻ സാംസയാണ്. സാംസ കടുത്ത ഏകാന്തത അനുഭവിക്കുന്ന ഒരു കൗമാരക്കാരനാണ്. ഏകാന്തതയിലൂടെ അവൻ ഈ ലോകത്തെ, നാടിനെ, അറിവിനെ, അനുഭവങ്ങളെ സ്വന്തമാക്കാൻ ശ്രമിക്കുകയാണ്. അതിലൂടെ താൻ ആരാണ്, തന്നെക്കുറിച്ചുള്ള ഈ ലോകത്തിന്റെ ചിന്തകൾ എന്തൊക്കെയാണ്, ഈ ലോകം എങ്ങനെയാണ് നിർമ്മിച്ചിരിക്കുന്നത്, തന്നെ എങ്ങനെയാണ് ഈ ലോകം നിർമ്മിക്കുന്നത് തുടങ്ങിയ ചോദ്യങ്ങളാണ് സത്യത്തിൽ ഈ നായകൻ സാംസ അന്വേഷിക്കുന്നത്. സാംസ ഹിന്ദുവായ വിജയന്റെയും ആനി എന്ന ക്രിസ്ത്യാനിയുടെയും മകനാണ്. അതുകൊണ്ട് തന്നെ രണ്ട് മതബോധങ്ങളുടെ കുടുംബ പശ്ചാത്തലത്തിലാണ് അയാളുടെ കുട്ടിക്കാലം കടന്നുപോകുന്നത്. ഏകാന്തത അതിൻ്റെ പരമോന്നതമായ അവസ്ഥയിൽ ഈ സാംസ അനുഭവിക്കുന്നുണ്ട്. ആ നാട്ടിൽ ഒരു വല്ലപ്പോഴുമൊക്കെ ഭ്രാന്ത് വരുന്നൊരു സ്റ്റീഫൻ എന്നൊരു കഥാപാത്രമുണ്ട്. ഈന്ത് മരത്തിൽ കെട്ടിയിട്ട് അവനെ ഭ്രാന്തിന് ചികിത്സിക്കുന്ന നാട്ടുകൂട്ടമുണ്ട്. അവനപ്പോൾ വിളിച്ചു പറയുന്ന നിരവധി കഥകളുണ്ട്. അതിലൂടെയൊക്കെയാണ് ഈ ഹരീഷിന്റെ പട്ടുനൂൽപ്പുഴു എന്ന നോവലിന്റെ കഥ വികസിക്കുന്നത്. സാംസയുടെ പറമ്പിൽ വേലക്കാരനായി വരുന്ന ദാമു എന്ന് പറയുന്ന കഥാപാത്രം. ദാമു സാംസയോട് പറയുകയാണ്, ദാമുവിന്റെ മുത്തച്ഛന്റെ കാലം മുതൽ ഇവിടെ പണിക്ക് വരുന്നുണ്ട്.
ദാമു സത്യത്തിൽ ജനിക്കുന്നത് തന്നെ ഈ ഈ പറമ്പിൽ തൻ്റെ മാതാപിതാക്കളും ഒക്കെ പണിയെടുക്കുന്നു, അങ്ങനെ ജീവിക്കുന്നു, അങ്ങനെയാണ് താൻ ജനിക്കുന്നത് തന്നെ. ദാമു ഒരു കാര്യം കൂടി വെളിപ്പെടുത്തുന്നുണ്ട്. അയാളുടെ ഇളയതിനെ, ഇളയ ഒരു പെൺകുഞ്ഞിനെ ഈ പറമ്പിൽ എവിടെയോ കുഴിച്ചിട്ടിട്ടുണ്ട്. സാംസയുടെ ഏകാന്തതയെ അത് മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകുന്നു. സാംസ സാംസയെക്കുറിച്ചും ഈ ലോകത്തെക്കുറിച്ചും മാത്രമല്ല, അവൻ്റെ ഏകാന്തതയെ ഭഞ്ജിക്കാനായി അവൻ ഈ കൂട്ടുകാരിയെ കണ്ടെത്തുന്നു. ആ കൂട്ടുകാരിക്ക് ഒരു പേരവൻ നൽകുന്നു. അത് നടാഷ എന്ന പേരാണ്. നടാഷ എന്നത് വിശ്വപ്രസിദ്ധമായ ടോൾസ്റ്റോയിയുടെ യുദ്ധവും സമാധാനവും എന്ന നോവലിലെ കഥാപാത്രത്തിന്റെ പേരാണ്. ഇങ്ങനെ വിശ്വപ്രസിദ്ധമായ രണ്ട് നോവലുകൾ തമ്മിൽ കൂടിച്ചേരുന്ന ഒരു നിമിഷം കൂടിയായി ഈ ആഖ്യാനത്തെ, പട്ടുനൂൽപ്പുഴുവിന്റെ ആഖ്യാനത്തെ മാറ്റിയെടുക്കുവാൻ ഹരീഷിന് കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഗ്രാമീണ ജീവിതത്തിന്റെ ചുവട് പിടിച്ചുകൊണ്ട് ദാർശനികമായ മാനങ്ങളിലേക്ക് ഈ നോവൽ കടന്നുപോകുന്നു. സാംസയുടെ പിതാവായ വിജയൻ ചെറിയ ചില കച്ചവടങ്ങളൊക്കെ ചെയ്ത് ജീവിക്കുന്നയാളാണ്. അദ്ദേഹം പലതരത്തിലുള്ള കടങ്ങൾ വാങ്ങിക്കൊണ്ടാണ് ഈ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കച്ചവടത്തിൻ്റെ ഭാഗമായി, വായ്പയുടെ ഭാഗമായി അയാൾക്ക് നേരിടേണ്ടി വരുന്ന വലിയ പീഡനങ്ങൾ സാംസയിലേക്കും എത്തുന്നുണ്ട്. മറ്റൊരു പ്രധാന കഥാപാത്രം ആട്ടിൻ ലേഹ്യം ഉണ്ടാക്കാനായി വരുന്ന ചില ആളുകളാണ്. ഗ്രാമങ്ങളിൽ അങ്ങനെ പതിവുണ്ടായിരുന്നല്ലോ. ഗ്രാമങ്ങളുടെ ഏതെങ്കിലും ഒഴിഞ്ഞ മൈതാനങ്ങളിൽ വെച്ച് ആട്ടിൻ ലേഹ്യം ഉണ്ടാക്കുകയും അത് ചെറിയ മൈക്ക് വെച്ച് വിതരണം ചെയ്യുകയും ചെയ്യുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനത്തിൽ തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ ഒക്കെയാണ് ഈ ഗ്രാമത്തിലെ കഥയും നടക്കുന്നത്. അങ്ങനെ സ്വന്തം വീടിനെ, സ്വന്തം വീട്ടുകാരെ, സ്വന്തം നാട്ടുകാരെ, സ്വന്തം ഗ്രാമത്തെ നിരീക്ഷിച്ചുകൊണ്ട് നടക്കുന്ന ഒരാളാണ് കൗമാരക്കാരനായ സാംസ. സാംസ അന്വേഷിക്കുന്ന, സാംസ അറിയുന്ന, സാംസ അനുഭവിക്കുന്ന ജീവിതത്തിൻ്റെ മഴവിൽ നിറങ്ങളാണ്, മഴവിൽ ഭാവങ്ങളാണ് പട്ടുനൂൽപ്പുഴു എന്ന നോവലിൽ പറയുന്നത്.
പട്ടുനൂൽ പുഴുവിൻ്റെ ആഖ്യാനത്തെക്കുറിച്ച് പറയുമ്പോൾ വളരെ തെളിഞ്ഞ ഭാഷയിൽ, ജലം പോലെയുള്ളൊരു ഭാഷയിലാണ് പട്ടുനൂൽ പുഴു എന്ന നോവൽ രചിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് മുതിർന്നവർക്ക് മാത്രമല്ല കുട്ടികൾക്ക് പോലും വായിക്കാവുന്ന നോവലാണ്. കുട്ടികൾക്ക് പോലും വായിക്കാവുന്ന ഉയർന്ന തലത്തിൽ നിൽക്കുന്ന നോവലാണ് പട്ടുനൂൽപ്പുഴു എന്ന് പറയണം. ഇതിൻ്റെ ആഖ്യാനത്തിൻ്റെ സവിശേഷത മനസ്സിലാക്കുവാനായി ഒരു ചെറിയ ഭാഗം വായിക്കാം. നേരത്തെ പറഞ്ഞതുപോലെ സാംസയുടെ കളിക്കൂട്ടുകാരനായ സ്റ്റീഫനും ആയി ചേർന്ന് മീൻ പിടിക്കാൻ പോകുന്ന ഒരു രംഗമുണ്ട്. ഇത് എഴുത്തുകാരൻ്റെ ആഖ്യാനത്തിൻ്റെ കഥ പറച്ചിലിൻ്റെ തെളിച്ചം വ്യക്തമാക്കുന്നതാണ്. സ്റ്റീഫനും സാംസയും മീൻ പിടിക്കാനുള്ള പോക്കിലാണ്. സ്റ്റീഫന്റെ കയ്യിൽ വീശുവല, സാംസയുടെ കയ്യിൽ ഒരു അലുമിനിയ ചരുവം. ഒന്ന് മീൻ പിടിക്കാനും മറ്റേത് അതിൽ പെറുക്കിയിടാനും. മീൻ പിടിക്കുന്നയാൾ സ്റ്റീഫൻ, അത് പെറുക്കിയിടുന്നയാൾ സാംസ. മീൻപിടുത്തത്തിന് പോകുമ്പോഴുള്ള അയഞ്ഞ നീളൻ നിക്കറും പഴയ ടീഷർട്ടുമാണ് സ്റ്റീഫൻ ധരിച്ചിരിക്കുന്നത്. ഇളം നീല നിറമുള്ള നിക്കറിൽ ചില ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ക്രമത്തിലല്ലാതെ ചായ്ച്ചും ചെരിച്ചും പ്രിന്റ് ചെയ്തിട്ടുണ്ട്. ടീഷർട്ടിൽ എഴുത്തൊന്നുമില്ല. മഞ്ഞയിൽ ചെറിയ വെളുത്ത വൃത്തങ്ങൾ മാത്രം. വെയിൽ കൊള്ളാതിരിക്കാനായി മയമില്ലാത്ത പ്ലാസ്റ്റിക്കിൽ തീർത്ത ഒരു വട്ടത്തൊപ്പി സ്റ്റീഫനുണ്ട്. നടന്ന് പാടത്തെത്തി തോടിൻ്റെ കരപറ്റി അവർ പിന്നെയും നടന്നു. പാടത്തിനക്കരെ നീണ്ട വെള്ളക്കെട്ടും ടൗൺ തുടങ്ങുന്ന പ്രദേശത്തെ നല്ല കെട്ടിടങ്ങളും കാണാം. അവിടെ നിന്ന് ഡിസ്കോ രീതിയിലുള്ള വരികൾ മനസ്സിലാകാത്ത മ്യൂസിക് തുള്ളിത്തെറിച്ച് ഇവിടെ വരെ എത്തുന്നുണ്ട്. തിയേറ്ററിൽ നിന്നാണ് സാംസ പറഞ്ഞു. അല്ല, പണ്ട് മാർപ്പാപ്പ വന്ന ഗ്രൗണ്ടിൽ കാർണിവൽ വന്നിട്ടുണ്ട്. ആഫ്രിക്കൻ ടീമാണ്. വേനൽ മഴ പെയ്യാത്തതുകൊണ്ട് അനക്കമില്ലാത്ത വെള്ളത്തിനു മുകളിൽ മുഴുവൻ പായലാണ്. കുറച്ച് തെളിഞ്ഞ സ്ഥലമെത്തിയപ്പോൾ സ്റ്റീഫൻ നിന്നു. സ്ത്രീകൾ സാരി മെടഞ്ഞുടുക്കുന്നതുപോലെ വല ഇടതുകൈയിലേക്ക് നീളത്തിൽ വൃത്തിയിൽ മടക്കി മടക്കി അടുക്കാക്കി. കുറേ നേരം സൂക്ഷ്മതയോടെ വെള്ളത്തിലേക്ക് നോക്കി നിന്നു. എന്നിട്ട് കൃത്യമായ വൃത്തത്തിൽ ടൗണിൽ നിന്ന് വരുന്ന മ്യൂസിക്കിനെ കുരുക്കാനെന്ന പോലെ താളത്തിൽ അത് വീശിയെറിഞ്ഞു. വല താഴ്ന്നു പോകാനും മീനുകൾ കുടുങ്ങാനും സമയം നൽകി കാത്തുനിന്നു. എന്നിട്ട് വലിച്ച് കരയ്ക്ക് കയറ്റി ഒരറ്റം മുതൽ കുടഞ്ഞു നോക്കി. രണ്ട് തുപ്പലുകൊത്തി മീനുകൾ മാത്രമേ കരയ്ക്ക് കിടന്ന് പിടച്ചുള്ളൂ. സാംസ അതുങ്ങളെ തിരികെ തോട്ടിലേക്ക് എറിഞ്ഞു. മെച്ചമില്ലാത്ത സ്ഥലം വിട്ട് അവർ ദൂരേക്ക് നടന്നു.
ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു കഥ പറച്ചിലിൻ്റെ രീതി. കഥ പറച്ചിലിൽ ആദ്യം മുതൽ അവസാനം വരെ ഒരു കുട്ടിത്തമുണ്ട് എന്നുള്ളതാണ്. ഈ കുട്ടിത്തമാണ് ഈ പട്ടുനൂൽ പുഴുവിനെ ഒരു ഒരു മികച്ച നോവലാക്കി, ആഖ്യാനമാക്കി മാറ്റുന്നത്. ഒപ്പം മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. ഈ നോവൽ ഏകാന്തതയുടെ നോവലാണ്. ഇന്നത്തെ കാലമെന്ന് പറയുന്നത് നമ്മൾ ഓവർ കണക്റ്റഡ് ആവുന്ന, അധികമായി പല ബന്ധങ്ങളിൽ ഏർപ്പെടുന്ന ഒരു ലോകമാണ്. നമ്മുടെ ഏകാഗ്രത നഷ്ടമാവുന്നു. നമുക്ക് ഏകാന്തത എന്ന് പറയുന്നത് ഒന്ന് ഇല്ലാതാവുന്നു. അങ്ങനെയുള്ള സമയത്താണ് പട്ടുനൂൽപ്പുഴു ഏകാന്തതയുടെ നോവലാണ്, ഏകാന്തത വിഷയമാവുന്ന നോവലാണ്. ഇന്നത്തെ കാലമെന്ന് പറയുന്നതാകട്ടെ ആളുകൾ ഓവർ കണക്റ്റഡ് ആയി ആയതുകൊണ്ട് തന്നെ ഏകാന്തതയും ഏകാഗ്രതയും ഇല്ലാതാവുന്ന ഒരു ലോകമാണ്. അങ്ങനെ ഏകാന്തത ഇല്ലാതാവുന്ന ഒരു സമയത്ത് ഏകാന്തത ആവശ്യമായി വരുന്ന ഒരു നോവലാണ് പട്ടുനൂൽ പുഴു എന്നത്. ഇതാണ് ഈ നോവലിനെ വ്യത്യസ്തമാക്കുന്നത്. ഒരുപക്ഷെ ഏകാന്തതയും ഏകാഗ്രതയും ഇല്ലാതാവുന്ന ഒരു കാലത്ത് ഏകാന്തമായി തന്നെ വായിച്ചാസ്വദിക്കേണ്ടുന്ന നോവലാണ് പട്ടുനൂൽ പുഴു. ഇത് എൻ്റെ മാത്രം വായന, തീർച്ചയായും എൻ്റെ മാത്രം വായനയാവില്ല. നന്ദി, നമസ്കാരം.